പതിവ് തെറ്റിച്ചില്ല. എല്ലാ വിമർശനങ്ങൾക്കും പരാതികൾക്കുമിടെ ഈ വർഷവും മലബാറിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലാണ്. ഇത്തവണ എസ് എസ് എൽ സി വിജയിച്ച രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം കുട്ടികളുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ സീറ്റുകൾ പരിഗണിച്ചാൽ ആകെ നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളുടെ കുറവ്. അതായത് ഈ വർഷവും മലബാർ ജില്ലയിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സീറ്റുകൾക്ക് വേണ്ടി നെട്ടോട്ടമോടേണ്ടി വരും എന്ന് ചുരുക്കം. അല്ലെങ്കിൽ പണം കൊടുത്ത് പഠിക്കേണ്ട സ്കൂളുകളെ ആശ്രയിക്കേണ്ടി വരും. എ പ്ലസ് നേടിയവർക്ക് പോലും ഇഷ്ടമുള്ള കോളേജ് കോഴ്സോ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത അവസ്ഥ. വലിയ ചിലവിൽ പഠിക്കേണ്ടി വരുന്ന അൺഎയ്ഡഡ് സീറ്റുകൾ കൂട്ടിപ്പറഞ്ഞും മലപ്പുറത്ത് സർക്കാർ സിലബസിൽ എസ് എസ് എൽ സി വിജയിച്ചവരുടെ എണ്ണം മാത്രം നിരത്തിയുമാണ് വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റുകൾ ആവശ്യത്തിനുണ്ടെന്ന് അക്കം വെട്ടി നിരത്തുന്നത്. അതേസമയം പത്തനംതിട്ട ജില്ലയിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് സീറ്റുകളും ആലപ്പുഴയിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സീറ്റുകളും കോട്ടയത്ത് എൺപത്തേഴ് സീറ്റുകളും അധികമാണ്. മലബാർ ജില്ലകളോട് സർക്കാർ കാണിക്കുന്ന വിവേചനത്തിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പരിഹരിക്കാം എന്നൊരു വാമൊഴിയല്ലാതെ ഇതുവരെയും പരിഹാരം നടന്നിട്ടില്ല.